നിങ്ങൾ മൊബൈൽ ഫോണിൽ കൂടുതലായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഫോണിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു സാധനം ഫോണിൽ അനാവശ്യമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി ഹാങ് ആകും. അതേപോലെ ഫോൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു 3 ഡോട്ട് ഉണ്ട് കണ്ടോ, ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. താഴെ ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഓപ്ഷൻസ് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സൈറ്റ് സെറ്റിങ്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴെ വരിക. ഏറ്റവും താഴെ വരുന്ന സമയത്ത് ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്യുന്ന സമയത്തും ഓരോ സൈറ്റിൽ നിന്നും കയറുന്ന അനാവശ്യ ഡേറ്റാസ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്തത് ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ്. നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുക, ഒരുപാട് ഡേറ്റാസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും.
ഏറ്റവും താഴെയായിട്ട് ഡിലീറ്റ് ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. കുറച്ച് മുകളിലേക്ക് വരുമ്പോൾ ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണത് ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ ഒരു ഓപ്ഷൻ ഓണാണ്. ഇത് നിങ്ങൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, site can save data in your device. നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റ് സെർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്നുള്ള അനാവശ്യ ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കണ്ട ടെമ്പററി ഫയൽസൊക്കെ നമ്മുടെ ഫോണിൽ സേവ് ആകുന്നത്. ആ ഓപ്ഷൻ നിങ്ങൾ ഇവിടുന്ന് ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് സൈറ്റിൽ കയറിയാലും ഒരു ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ സേവ് ആകില്ല. അതുകൊണ്ട് നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ടുള്ള ഫയലുകൾ അടിഞ്ഞു കൂടിയിട്ട് ഫോൺ മെമ്മറി ഫുള്ളാകില്ല, ഫോൺ ഹാങ് ആകില്ല, ഫോൺ ഹീറ്റാകില്ല. അപ്പം നിങ്ങളുടെ ഫോണിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഒരുപാട് ടെമ്പററി ഫയൽസ് ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്ന കാണാം. ഞാനിവിടുന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊന്ന് ഫോണിൽ ചെക്ക് ചെയ്യുക.